നമ്മുടെ വെങ്കിടാചലപതി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ പിരിവ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ പഴയ കൗൺസിലർ രാജത്തിന്റെ വീടിന്റെ അടുത്ത് ഒരു പഴശ്ശിരാജ ക്ലബ്ബുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു വഴിയിൽ കയറി. ചേട്ടന്റെ പേര്?
എന്റെ പേര് സ്മൃതി. അച്ഛന്റെ പേരിൽ അഭിമന്യു എന്ന് പറഞ്ഞ ചേട്ടന്റെ എന്റെ സ്മൃതി.
ആ, അഭിമന്യു സ്മൃതീത്. ആ, സ്മൃതീത് എന്ന് പറഞ്ഞ ചേട്ടന്റെ അച്ഛൻ അഭിമന്യു ചേട്ടൻ സൂക്ഷിച്ചു വെച്ച കുറച്ച് ഇതാണ്. ഇതിന്റെ ഫോട്ടോസ് ഞാൻ കമൻ്റായിട്ട് ഇതിലിടാം, അപ്പോഴേ ഇത്തിരി കൂടി ക്ലാരിറ്റി ആയിട്ട് കിടക്കും. ഇത് വെങ്കിടാചലപതി ക്ഷേത്രത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഉത്സവത്തിന്റെ നോട്ടീസുകളാണ്. ഇത് നമ്മളെ പിരിവിന് വന്ന ഒരു ഗ്രൂപ്പിന് കാണാൻ പറ്റി. അപ്പം ഞാൻ ലാസ്റ്റായിരുന്നു. ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്. ഇത് ഒറ്റ വീഡിയോയിൽ തീരണതല്ല, പക്ഷെ നമുക്കൊരു അതിശയം തോന്നിയുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ട് എടുത്തതാണ്. അപ്പോൾ ചേട്ടനും ചേട്ടന്റെ അച്ഛനും ഒരു നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ ഒരു നമ്മുടെ വെങ്കിടാചലപതി ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ പിരിവ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ പഴയ കൗൺസിലർ രാജത്തിന്റെ വീടിന്റെ അടുത്ത് ഒരു പഴശ്ശിരാജ ക്ലബ്ബുണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഒരു വഴിയിൽ കയറി. ചേട്ടന്റെ പേര്?
എന്റെ പേര് സ്മൃതി. അച്ഛന്റെ പേരിൽ അഭിമന്യു എന്ന് പറഞ്ഞ ചേട്ടന്റെ എന്റെ സ്മൃതി.
ആ, അഭിമന്യു സ്മൃതീത്. ആ, സ്മൃതീത് എന്ന് പറഞ്ഞ ചേട്ടന്റെ അച്ഛൻ അഭിമന്യു ചേട്ടൻ സൂക്ഷിച്ചു വെച്ച കുറച്ച് ഇതാണ്. ഇതിന്റെ ഫോട്ടോസ് ഞാൻ കമൻ്റായിട്ട് ഇതിലിടാം, അപ്പോഴേ ഇത്തിരി കൂടി ക്ലാരിറ്റി ആയിട്ട് കിടക്കും. ഇത് വെങ്കിടാചലപതി ക്ഷേത്രത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഉത്സവത്തിന്റെ നോട്ടീസുകളാണ്. ഇത് നമ്മളെ പിരിവിന് വന്ന ഒരു ഗ്രൂപ്പിന് കാണാൻ പറ്റി. അപ്പം ഞാൻ ലാസ്റ്റായിരുന്നു. ഇതിൽ കുറേ സംഭവങ്ങളുണ്ട്. ഇത് ഒറ്റ വീഡിയോയിൽ തീരണതല്ല, പക്ഷെ നമുക്കൊരു അതിശയം തോന്നിയുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ട് എടുത്തതാണ്. അപ്പോൾ ചേട്ടനും ചേട്ടന്റെ അച്ഛനും ഒരു നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ.